എന്തുവാ ദിവസം ഇങ്ങനെ ക്ലിപ്പൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ?
അതാണെങ്കിൽ എന്ത് ആവശ്യത്തിന് ക്ലിപ്സ് എടുക്കാൻ നോക്കിയാലും കിട്ടത്തില്ല.
ആ, എന്താ?
ആ, അതിനുവേണ്ടി ഞാനാണെങ്കിൽ ഒരു സംഭവം ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴേ എനിക്കൊരു കാര്യം കിട്ടിയത്.
എന്തോ?
അത് ഞാൻ കാണിക്കാം. അതിനുവേണ്ടി ഫസ്റ്റ് ഞാൻ ഒരു കളർ പേപ്പർ എടുത്തു, യെല്ലോ കളർ പേപ്പർ.
ഓക്കെ.
എന്നിട്ടൊരു സ്റ്റാപ്ലെയറും എടുത്തു. ഇനി നമുക്ക് അത് നല്ലതായിട്ട് ആദ്യം ഇത് ഇവിടെ വെച്ചിട്ട് അത് നല്ലതായിട്ട് നമുക്കൊന്ന് മടക്കി കൊടുക്കാം.
ഓക്കെ.
നമുക്ക് നല്ലതായിട്ട് മടക്കി കൊടുക്കാം. ഇനിയും രണ്ട് സൈഡിലും നമുക്ക് സ്റ്റാപ്ലെയർ അടിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് അടിച്ചു കൊടുത്തിട്ട് ഓരോ ക്ലിപ്സ് ഇങ്ങനെ എടുത്ത് നമുക്ക് അടുക്കി അടുക്കി വെച്ച് കൊടുക്കാം. നമുക്കിതുപോലെ ഇങ്ങനെ സ്ലൈഡുകൾ ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കാം. ഇതുപോലെ നമുക്ക് ഓരോ സ്ലൈഡായിട്ട് ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കാം. ഉം.
ഇത് കാണിച്ചേ, അടിപൊളിയായല്ലോ. ഇതുപോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ
നമുക്ക് ആവശ്യത്തിന് എടുക്കുമ്പോൾ ഇത് ഊരി എടുത്താൽ മതി.
ഓക്കെ, നല്ല ഐഡിയ കേട്ടോ.
എല്ലാവർക്കും ഈ ട്രിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.